ശനിദോഷം അകറ്റാൻ ഹനുമാനെ ഭജിക്കാം. ശനി, ചൊവ്വ എന്നീ ദോഷങ്ങൾ, ശനിദോഷം അകറ്റാൻ നമ്മൾ ശാസ്താവിനെ ഭജിക്കാറുണ്ട്, മഹാദേവനെ ഭജിക്കാറുണ്ട്. പക്ഷേ അതിനേക്കാളുമൊക്കെ കുറച്ചുകൂടി പവർ നമുക്ക് ഹനുമാനെ ഭജിച്ചാൽ കിട്ടും. കാരണം ശനി, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ മൂലമുണ്ടാകുന്ന ദോഷങ്ങൾക്ക് പരിഹാരമായിട്ട് ഹനുമാനെ ഭജിക്കുന്നത് ഉത്തമമാണ്. ഈ ശനിദോഷം ഒക്കെ ഉള്ളവർ ഹനുമാൻ ക്ഷേത്രത്തിലൊക്കെ സ്ഥിരമായിട്ട് പോകുന്നതൊക്കെ വളരെ നല്ല കാര്യമാണ്. ശനിയും ഹനുമാനുമായിട്ട് പുരാണപരമായിട്ട് തന്നെ ഒരു ബന്ധമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവണന് ഇന്ദ്രജിത്ത് എന്ന മകൻ ജനിക്കാറായ സമയത്ത് നവഗ്രഹങ്ങളെയെല്ലാം നവഗ്രഹങ്ങളെയെല്ലാം രാവണൻ ബന്ധനസ്ഥനാക്കി. ബന്ധ കാരണം ഈ നവഗ്രഹങ്ങളുടെ ദോഷം മകൻ ഇന്ദ്രജിത്തിന് വരാതിരിക്കാനായിട്ട് രാവണൻ ഈ നവഗ്രഹങ്ങളെയെല്ലാം ബന്ധനസ്ഥനാക്കി. ഇന്ദ്രജിത്തിന്റെ ജനന സമയത്ത് ആ ഗ്രഹങ്ങളെയെല്ലാം അനുകൂലവും ശക്തവുമായ സ്ഥാനങ്ങളിൽ നിർത്തുകയും അങ്ങനെ ആർക്കും ഇന്ദ്രജിത്തിനെ പരാജയപ്പെടുത്താൻ കഴിയാതെ വരികയും ചെയ്യുന്നു എന്നതായിരുന്നു രാവണന്റെ ഉദ്ദേശം. കാരണം നവഗ്രഹങ്ങൾ മോശമായി കഴിഞ്ഞാൽ ഏതെങ്കിലും ഗ്രഹത്തിന്റെ മോശസ്ഥിതി കൊണ്ട് തൻ്റെ മകന് ദോഷം വരുമെന്ന് ചിന്തിച്ച് രാവണൻ നവഗ്രഹങ്ങളെ എല്ലാത്തിനെയും കൂടെ പൂട്ടിയിട്ട് ഓരോരുത്തരെ അതിൻ്റെ ആ ഒരു ഉച്ഛിഷ്ടമായ രീതിയിൽ, ശരിക്കും പറഞ്ഞാൽ സപ്പോർട്ടീവായ രീതിയിൽ തന്നെ നിർത്തി. ഈ നവഗ്രഹങ്ങൾ സപ്പോർട്ടീവ് അല്ലാതെ വരുമ്പോഴാണല്ലോ നമ്മുടെ ചക്രാസൊക്കെ ബ്ലോക്ക് ആവുന്നു, നമ്മുടെ പല കാര്യങ്ങളും മോശമാവുക. അപ്പൊ ഈ രാവണൻ ഇവിടെ എന്ത്, തൻ്റെ മകന് വേണ്ടിയിട്ട് ഇതിനെ എല്ലാത്തിനെയും സപ്പോർട്ടീവായിട്ട് ഇവിടെ നിർത്തി ബന്ധനസ്ഥനാക്കി. അപ്പോൾ എന്നാൽ ഈ രാവണൻ ലങ്കയിലെത്തിയ ഹനുമാൻ, ആ സമയത്ത് ഹനുമാൻ എന്താണ് ലങ്കയിലെത്തി. ലങ്കയിലെത്തിയ സമയത്ത് ശനിയെ രക്ഷിച്ചു ഹനുമാൻ. ഈ നവഗ്രഹങ്ങളിൽ ഹനുമാൻ ശനിയെ രക്ഷിച്ചു. ആ ബന്ധനസ്ഥനാക്കിയ നവഗ്രഹങ്ങളിൽ നിന്ന് ശനിയെ ഹനുമാൻ രക്ഷിച്ചു. അങ്ങനെയാണ് കഥ. അപ്പൊ രക്ഷിച്ചു കഴിഞ്ഞപ്പോൾ ശനി അതിൽ നിന്ന് പുറത്തേക്ക് കടന്ന സന്തോഷം കൊണ്ട് ഹനുമാനോട് പ്രത്യുപകാരമായിട്ട് ഹനുമാനോട് പറഞ്ഞു, നിന്നെ ഭജിക്കുന്നവർക്ക്, അതായത് ഹനുമാനെ ഭജിക്കുന്നവർക്ക് ഒരിക്കലും ശനിദോഷം ഉണ്ടാവില്ല. ഹനുമാനെ ഭജിക്കുകയും ഹനുമാനെ നിരന്തരം സ്തുതിക്കുകയും പാടുകയും ഒക്കെ ചെയ്യുന്നവർക്ക് ഒരിക്കലും ശനിദോഷം ഉണ്ടാകുകയില്ല. ഈ വാക്ക് ഞാൻ ഹനുമാന് തരുന്നു എന്ന് ശനി പറഞ്ഞ് ഒരു വരമായിട്ട് കൊടുത്തു. അത് ആ വാക്കാണ് ശനിദശാകാലത്ത്, ഏഴര ശനികാലത്ത്, കണ്ടക ശനികാലത്ത്, അഷ്ടമ ശനികാലത്തൊക്കെ ഹനുമാനെ ഭജിക്കുകയും ഹനുമാൻ ക്ഷേത്ര സന്ദർശനം, ഹനുമാൻ ചാലീസ് പാരായണം ചെയ്യുക. നമ്മൾ വടക്കേ ഇന്ത്യയിലൊക്കെ ചെന്നാൽ എല്ലാവരും നിരന്തരമായിട്ട് ഹനുമാൻ ചാലീസൊക്കെ പാരായണം ചെയ്യുന്നവരൊക്കെ കാണാറുണ്ട്. നോർത്ത് ഇന്ത്യയിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ ഹനുമാനെ ആരാധിക്കാം. ദോഷശാന്തിക്കായിട്ട് ഇത് ഉത്തമമാണെന്ന് വിശ്വസിക്കുന്നു. ശനിയാഴ്ച ദിവസം ജന്മനക്ഷത്ര ദിവസമൊക്കെ ഹനുമാൻ ബാഹ്യാഭ്യന്തര ശുചിയോടുകൂടി ഹനുമാൻ ക്ഷേത്രത്തിൽ പോവുക, ഹനുമാനെ ഭജിക്കുക, ഹനുമാൻ സ്തോത്രങ്ങൾ ജപിക്കുക, ഹനുമാന്റെ ക്ഷേത്രത്തിൽ പോയിട്ട് വടമാല, കുങ്കുമാർച്ചന, അതുപോലെ തന്നെ വെറ്റിലമാലയൊക്കെ അർപ്പിക്കുക. ഇതൊക്കെ തന്നെ പോലെ തന്നെ കുജദശാകാലം ദോഷമുള്ളവർക്ക്, ആറു വർഷത്തെ കുജദശാകാലം ദോഷമുള്ളവർ ചൊവ്വാഴ്ച ദിവസം ഹനുമാൻ ക്ഷേത്രത്തിൽ പോവുക, ഹനുമാനെ ഭജിക്കുക. കുജദോഷ ശാന്തിക്കായിട്ട് ഹനുമാനെ ഭജിക്കുന്നതുമൊക്കെ ഉത്തമം തന്നെയാണ്. അതുപോലെ പൂയം നാള്, അനിഴം നാള്, ഉത്രട്ടാതി നക്ഷത്രക്കാര്, മേടം രാശി, വൃശ്ചികൻ രാശി, മകരൻ രാശി, കുംഭൻ രാശി, ഇതിലൊക്കെ പതിവായിട്ട് ഹനുമാനെ ഭജിക്കുന്നതുമൊക്കെ ഹനുമാൻ ഈ പറയുന്ന ശനിദോഷങ്ങൾ മാറാനായിട്ട് വളരെ നല്ലതാണ്. നാൽപ്പത്തിയൊന്ന് ദിവസം വ്രതമെടുത്ത് ഹനുമാന് ഭജിക്കുന്നതും ഇരുപത്തിയൊന്ന് ദിവസം ഹനുമാനെ ഭജിക്കുന്നതുമൊക്കെ നമ്മുടെ ശനിദോഷം അകലാനായിട്ട് ഉത്തമമായിട്ടുള്ളൊരു ദോഷശാന്തിയാണ്.